Hello guys, welcome back to my YouTube channel. So ഇത് നമ്മുടെ രണ്ടാമത്തെ വ്ളോഗാണ്. ആക്ച്വലി നമ്മളിന്ന് ട്രിവാൻഡ്രത്തോട്ട് പോവാണ്. ഇപ്പം ഞങ്ങൾ എറണാകുളത്താണ്. എറണാകുളത്ത് നിന്ന് ട്രിവാൻഡ്രത്തോട്ട് പോവാണ്. സർപ്രൈസ് വിസിറ്റാണ്. ആക്ച്വലി ഞങ്ങൾ തേർട്ടി ഫസ്റ്റ് ഈവനിങ്ങിനാണ് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന് റോഷന് വർക്ക് ഫ്രം ഹോം കിട്ടിയതുകൊണ്ട് ഞങ്ങൾ ചടപടയെന്ന് പറഞ്ഞിട്ട് ഒറ്റ മൈൻഡിൽ ഞങ്ങൾ തേർട്ടി ഫസ്റ്റ് ഏർലി മോർണിംഗ് എന്ന് പറയുമ്പോഴത്തേനും രാവിലെ ത്രീ ഫിഫ്റ്റിക്കുള്ള ടിക്കറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ സമയം വൺ ടെൻ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം പാക്ക് ചെയ്ത് കുട്ടാപ്പിനെ ഉറക്കി സെറ്റായിട്ടിരിപ്പുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ റെഡിയാനുണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് കാണാം. ഓക്കെ. ഹലോ പീപ്പിൾ, എൻ്റെ മുടി ഒരാവശ്യമില്ലാത്തൊരു ദിവസമായതുകൊണ്ട് നല്ല ഭംഗിയായി കിടക്കണം കെട്ടി വെച്ചപ്പോൾ. നിങ്ങൾക്ക് എങ്ങനെയുണ്ടോ? ആവശ്യമുള്ള സമയത്ത് എൻ്റെ മുടി നല്ല പശു നക്കിയതുപോലെ ഇരിക്കും. അല്ലാത്ത സമയം നല്ല രസമായിരിക്കും. ഇന്ന് ഒരാവശ്യമില്ല, രാത്രി ആര് കാണാൻ? ആ സമയത്ത് എൻ്റെ മുടി നോക്ക്. എല്ലാം നമുക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അഞ്ച് ദിവസത്തേക്ക് വേണ്ടിയിട്ടാണ് പോകുന്നത്. എന്നാലും ഒരു ലോഡ് സാധനങ്ങളുമായാണ് ഞങ്ങൾ പോകുന്നത്. റോഷൻ ഒരു സ്റ്റെപ്പ് ഉറക്കം കഴിഞ്ഞു എണീറ്റ്. കുട്ടാപ്പി സ്റ്റിൽ ഉറക്കത്തിലാണ്. നോക്കാം, സമയം പോണില്ല. എനിക്ക് ഉറക്കം വരുന്നുണ്ട്. കിടന്നാൽ ഞാൻ ചിലപ്പോൾ ഉറങ്ങിപ്പോകും. അതുകൊണ്ട് ഞാനിങ്ങനെ കിടക്കാതെ ഇങ്ങനെ വ്ളോഗ് എടുക്കാം എന്നുള്ളൊരു ഐഡിയയിൽ ഞാൻ അങ്ങനെ നടക്കുകയാണ്. ഓക്കെ, ബാക്ക് ക്യാമിൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്. ബാക്ക് ക്യാമിൽ വ്ളോഗ് എടുത്താൽ എങ്ങനെയുണ്ട്? ആക്ച്വലി എനിക്ക് ഉറക്കം വരുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഉറക്കം മാറ്റണം, അതിനുള്ള പരിപാടിയാണ് ഇതൊക്കെ. കുട്ടാപ്പി എണീറ്റ് ഞങ്ങൾ ഇറങ്ങി. ഊബർ വന്നു. ട്രെയിനിൽ കയറിയിട്ട് കാണാം, അല്ലെങ്കിൽ സ്റ്റേഷൻ എത്തിയിട്ട് കാണാം. ഓക്കെ.
ഹലോ പീപ്പിൾ, ഞങ്ങൾ കഴക്കൂട്ടമെത്തി. ഞങ്ങൾ സെൻട്രലിൽ ഇറങ്ങാതെ പേട്ടയിൽ ഇറങ്ങി ഊബർ ഓടിച്ച് പോകാനാണ് ഞങ്ങളുടെ പ്ലാൻ. ഞങ്ങൾ വീടെത്തി ഗൈസ്. അമ്മ.
അമ്മ, വല്ലതും തരണേ.
അമ്മ.
വല്ലതും തരണേ.
അയ്യോ, സർപ്രൈസ്! അമ്മച്ചി ദോശ ഇട്ടോണ്ടിരിക്കുകയാണ് ഇവിടെ. ആരെന്ന് നോക്ക്. ചക്കര പണിയോ? നീ പോയിട്ട് വന്നതാണ്. ഞങ്ങള് ദോശ സാമ്പാറല്ലേ ഉണ്ടാക്കി.
ഞങ്ങളങ്ങനെ വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങാൻ പോവാണ്. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.